ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ട്രിപ്പിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മൂന്നാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളാലും മലനിരകളാലും ചുറ്റപ്പെട്ട അടിപൊളി സ്ഥല പ്ലേസാണ്. പ്രകൃതി നമ്മുടെ മോഹൻലാലിന്റെ പരസ്യമുണ്ടല്ലോ, ഉയരം കൂടുന്തോറും തേയിലയുടെ ടേസ്റ്റ് കൂടും എന്ന് പറഞ്ഞ മാതിരി ഇതുപോലെ നമ്മുടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടം ഉള്ളത് നമ്മുടെ മൂന്നാറിലാണ് കേട്ടോ. അതുപോലെ തന്നെ ടാറ്റയുടെ തേയില ടീ മ്യൂസിയം ഒക്കെ സന്ദർശന യോഗ്യമാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് വന്നിട്ട് നമ്മൾ വന്നിരിക്കുന്നത് കബോയ്സ് പാർക്കിലേക്കാണ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ തന്നെയാണ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഇനി അടുത്തതായിട്ട് പോകുന്നത് നമ്മുടെ കുണ്ടല ഡാമിലേക്കാണ് കേട്ടോ. നമ്മൾ KSEB Pallivasal hydro electric project നമ്മുടെ ഈ ഡാമിലാണ് കേട്ടോ, കുണ്ടല ഡാമിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഞാൻ കാഴ്ച കാണിച്ചു തരാവേ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനും. ഇതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചുറ്റും മരങ്ങൾ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതിനിടയിൽ നമ്മൾ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. എന്താ കണ്ടോ, അതുപോലെ തന്നെ അവിടെ കളിക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഊഞ്ഞാലും ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അതുപോലെ തന്നെ ഒരു അതിമനോഹരമായ വേറൊരു കാഴ്ച കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. ഒരു അമ്മയും കുട്ടികളും കൂടിയിട്ട് ഇരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. എന്ത് സ്നേഹമാണല്ലേ. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് എക്കോ പോയിന്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന്റെ ഇതൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയൊരു മഴയൊക്കെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ശ്രദ്ധിച്ചിറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ശ്രദ്ധിച്ചിറങ്ങണം കേട്ടോ. ഇത് 2-3 ഭാഗത്തൂടെയൊക്കെ ഇറങ്ങാനുള്ള വഴികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഭാഗങ്ങളിലൊക്കെ വന്നിട്ട് കാട്ടാനകളൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കുന്ന സ്ഥലവും കൂടിയാണ് കേട്ടോ ആ സൈഡിലൂടെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നമ്മൾ എന്ത് പറഞ്ഞാലും അത് റിപ്പീറ്റ് തിരിച്ച് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ കുറേ വിളിച്ച് നോക്കി കൂകി നോക്കുകയൊക്കെ ചെയ്തു. പക്ഷെ കൂകിയാൽ തന്നെയാണ് നമുക്ക് റിപ്ലൈ വരുന്നുള്ളൂ കേട്ടോ. പേര് വിളിക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്നൊന്നും കേട്ടില്ല. പിന്നെ എല്ലാവരും പറയുന്നത് കൊണ്ട് ഞങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കണ്ടില്ല. അപ്പോൾ ഇനി അതുപോലെ തന്നെ അതിൽ മനോഹരമായി വേറൊരു കാഴ്ചയാണ് മൂടൽമഞ്ഞ്. നോക്കി കണ്ടോ, കോട ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ചുറ്റും പ്രദേശങ്ങളൊക്കെ കാണാനും. പിന്നെ വെള്ളം കമ്മിയായത്. പിന്നെ അടുത്തത് അങ്ങനെ വന്നിട്ട് മാട്ടുപ്പെട്ടി ഡാമിന്റെ പ്രദേശങ്ങളാണ് കേട്ടോ ഇത്. അതിന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാട്ടുപ്പെട്ടി ഡാമിന്റെ അവിടേക്ക് വന്നു. അവിടെ അടുത്തുള്ള കടകളിലൊക്കെ ഞങ്ങളിങ്ങനെ ഒന്ന് സന്ദർശിക്കുകയാണ് കേട്ടോ. പക്ഷേ നല്ല രസമാണ് കേട്ടോ അവിടെ പ്രദേശങ്ങളൊക്കെ കാണാനും.
ഡാമിൻ്റെ കെട്ടിലെ കൂടെയാണ് നമ്മൾ അപ്പുറത്തേക്ക് പോയത് കേട്ടോ. അതാ കണ്ടോ വണ്ടികളൊക്കെ വരുന്നത്. ഈ വണ്ടി വരുന്നതിൻ്റെ ആ വഴിയിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. നല്ല രസമാണ് കാണാൻ. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനും. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ഞങ്ങൾ ബോട്ടിങ്ങിനൊക്കെ കയറി അടിപൊളിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആനമുടി മല ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയർന്ന പർവ്വത ശൃംഖല നമ്മുടെ ഈ മൂന്നാർ ഭാഗത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് തോക്കുകാനം, അതുപോലെ പോത്തുമേട് വ്യൂ പോയിന്റ്, ഇതൊക്കെ നമ്മുടെ മൂന്നാർ ഭാഗങ്ങളിലായിട്ട് കാണപ്പെടുന്നു. അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ നോക്കി പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാടിൻ്റെ ഏകദേശം ഏരിയകളൊക്കെ കാണാൻ സാധിക്കും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അതുപോലെ നല്ല രസമുണ്ട് കാണാനും ആസ്വദിക്കാനും പറ്റിയ ഇടങ്ങളാണ്. ഇതിപ്പോൾ ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ഒരു യാത്ര, നല്ല രസകരമായിട്ടുള്ള യാത്ര. അതുപോലെ തന്നെയാണ് കാലാവസ്ഥയും അനുയോജ്യമായ കാലാവസ്ഥയാണ് കേട്ടോ. അതുപോലെ മൂടൽ മഞ്ഞിങ്ങനെ കോട ഇറങ്ങിയിട്ട് നമുക്ക് അപ്പുറത്തുള്ളതൊന്നും കാണാൻ പറ്റാത്തതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കോട ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചെറിയൊരു മഴ വന്നു പോയത് കൊണ്ടാണ് കേട്ടോ അങ്ങനെയൊരു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് കേസ്. എന്ത് രസമാണ് അവിടെ ഇവിടുത്തെ പ്രദേശങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൂടാതെ തന്നെ കോട ഇറങ്ങിയിട്ട് നല്ല തണുപ്പും ഉണ്ടല്ലോ. അതാ അതിനിടയിലാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ അൻസലും അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് കാലി ക്ലാസ്സാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇത് കണ്ടോ, എന്താ ഇത് അപ്പുറം ഒന്നും കാണുന്നില്ല കേട്ടോ. അത്രയ്ക്ക് കോട ഇറങ്ങിയിട്ട് നല്ല രസമുണ്ട് കാണാനും. അങ്ങനെ ഞങ്ങളത് ചായ കുടി കഴിഞ്ഞ് അങ്ങനെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ആയപ്പോൾ രാത്രിയായി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലിലേക്ക് പോവുകയാണ് കേട്ടോ. അടിമാലിയിലെത്തി. അത് ഞാൻ ഇടയിലൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ അടിമാലി എത്തിയിട്ട് ഒരു ഹോട്ടലിലൊക്കെ കയറിയിരിക്കുകയാണ്.
ഞാൻ അവനെ പോലെ നടന്നു പോയത് നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ.
ഞങ്ങൾ ഓർഡർ ചെയ്തത് കുഴിമന്തി ആയിരുന്നു.
മന്തി അലിഫാം.
അപ്പോൾ കുഴിമന്തി ആയതുകൊണ്ട് അവ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നാൽ അത്ര വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അവർ സെറ്റാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും, ഫാമിലി ഒരുപാട് ആളുണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാവർക്കും അത് എത്തിച്ചു തന്നു.
അപ്പൊ ഞങ്ങൾ പോകുമ്പോഴേക്കൊക്കെ
ഇതാ വാപ്പയും ഉബൈദ് ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും അതുപോലെ സീറ്റിലിരിക്കുന്നുണ്ട്.
ഞാൻ കഴിച്ചില്ല.
ഞങ്ങൾക്ക് തന്നെ ഫുഡിൻ്റെ ഓരോരോ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് എത്തി, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
അല്ലോ, എന്താ നിങ്ങളിപ്പോ
അതിനൊപ്പം തന്നെ ഞങ്ങൾ പെപ്സി വാങ്ങിച്ചു.
നിങ്ങളുടെ വായിൽ വെള്ളം കൂടെ
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ. കേക്ക് കട്ടിങ് അബി അൽഷിഫി നല്ല മാർക്കോടുകൂടി SSLC പാസ്സായതിനോടനുബന്ധിച്ചിട്ടാണ് കേക്ക് കട്ടിങ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. അപ്പോൾ അവരുടെ അംബീഷൻ എന്താണ്, അവരെന്താ ഇനി അടുത്ത പ്ലാനിങ് എന്താണെന്നൊക്കെ അവരോട് സംസാരിച്ചതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.